thangal ഒരു കേസുമായി ഒരു സംഗതിയിൽ പെട്ടിരുന്നല്ലോ ഈ റമദാനിൽ, ഒരു സ്ത്രീയുമായിട്ട്.
തെറ്റാണ്, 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 ചോദ്യം തെറ്റാണ്. എന്ത് കേസ്?
ആ ഒരു സ്ത്രീ ഉന്നയിച്ചൊരു കേസ്, അതായത് ഇവിടെ
എന്ത് കേസ്? ഈ പൊന്നു മക്കളെ കല്യാണം കേട്ടോ. അൽഹംദുലില്ലാ, കല്യാണത്തിന് നിങ്ങൾ വന്നാൽ മതി, നിങ്ങൾ സഹായിക്കൊന്നും വേണ്ട. കല്യാണത്തിന് വന്നാൽ മതി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ പൊന്നു മക്കൾക്ക് വേണ്ടി ഇൻഷാ അള്ളാഹ് ഒത്തിരി ആളുകളെ നമ്മൾ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത മാസം 25-ന് പൊന്നു മക്കളെ താലി കെട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറാവിന്റെ മുത്തുമണികളെ, അൽഹംദുലില്ലാ, എന്റെ രണ്ട് കുഞ്ഞു പെങ്ങന്മാരാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. രണ്ട് കുഞ്ഞു സ്ഥലം എവിടെ? വല്ലപ്പുഴ അല്ലേ? അച്ഛനുണ്ടോ? അച്ഛനില്ല. ചേച്ചിന്റെ സ്ഥലം എവിടെ? നാട്ടുകല്ല്. അച്ഛനുണ്ടോ? ഇല്ല. പൊന്നു മക്കളാണ്, വളരെ വിഷമാണ്. ആ മക്കളെ കല്യാണാണ്, അത് കേച്ചു കൊടുക്കുന്ന നൂറ് ഹബീബിന്റെ മുത്തുമണികളാ. അൽഹംദുലില്ലാ, വരുന്ന അടുത്ത മാസം നവംബർ, അടുത്ത മാസം അല്ലേ, മെയ് എത്ര ഡേറ്റ്? മെയ് 25-ന്. അതൊക്കെ ഓർക്ക് ഓർമ്മയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല, അച്ഛനില്ല ഈ പൊന്നു മോൾക്ക്, അച്ഛനും അമ്മയുണ്ട്, അമ്മ ഉണ്ടാ? അച്ഛനും അമ്മയില്ലാത്ത കുട്ടിയാ അവൾക്ക്. നിങ്ങൾ എടുക്കരുത്, കുട്ടികൾ മുഖം കാണരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ പൊന്നു മക്കളെ കല്യാണം കേട്ടോ. അൽഹംദുലില്ലാ, കല്യാണത്തിന് നിങ്ങൾ വന്നാൽ മതി, നിങ്ങൾ സഹായിക്കൊന്നും വേണ്ട. കല്യാണത്തിന് വന്നാൽ മതി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ പൊന്നു മക്കൾക്ക് വേണ്ടി ഇൻഷാ അള്ളാഹ് ഒത്തിരി ആളുകളെ നമ്മൾ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത മാസം 25-ന് പൊന്നു മക്കളെ താലികെട്ടാണ്, മേലെ kodakkad വെച്ചിട്ടാണ്. നിങ്ങളൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുക. പിന്നെ വിമർശനം നിങ്ങളിങ്ങനെ തുടർന്നു കൊണ്ടേ ഇരിക്കണം. നിങ്ങളിങ്ങനെ തുടരുമ്പോൾ നമുക്കതൊരു അനുഗ്രഹം കേട്ടോ. അള്ളാഹു എന്ത് ചെയ്യട്ടെ, നല്ല കൽബ് അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹ്. സന്തോഷം അള്ളാഹു നൽകട്ടെ, സമാധാനം അള്ളാഹു നൽകട്ടെ. thangal പാപ്പാക്ക് പ്രാർത്ഥിക്കൂലേ? പ്രാർത്ഥിക്കൂലേ? ഇതെന്റെ പഞ്ചായത്തിലുള്ളതാണ്, എൻ്റെ പഞ്ചായത്താണ്. ഈ ചേച്ചി വളരെ വിഷമാട്ടോ, അച്ഛനുമില്ല അമ്മയില്ല, നാത്തൂനാണ് അവരെ നോക്കുന്നത്. അപ്പൊ പൊന്നു മോക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് എല്ലാവരും എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. അടുത്ത മാസം 25-ാം തീയതി മേലെ kodakkad മക്കളെ താലി കെട്ടിന് വരിക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
ഇത്രയും വിവാദം കത്തി നിൽക്കുമ്പോൾ ഇപ്പൊ thangal 21 കുടുംബത്തെ ഏറ്റെടുത്തു.
ആ ആ
ഏകദേശം 2 ഹൈന്ദവ സുഹൃത്ത് മതത്തിലെ അല്ല സുഹൃത്തുക്കളെ മക്കളെ കല്യാണം നടത്താൻ പോകുന്നു.
യെസ്.
അതോടൊപ്പം തന്നെ അനാഥ കുട്ടികളെ ഏറ്റെടുക്കുന്നു. എങ്ങനെയാണ് thangal ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ധൈര്യം താങ്കൾക്ക് എങ്ങനെ കിട്ടുന്നത്?
അതിന് എനിക്കിതുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങളെ ചോദ്യം പ്രസക്തിയില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ, ഏതിൻ്റെ ഇടയിൽ വിവാദത്തിന്റെ വിഷയമാണെങ്കിൽ അത് യൂട്യൂബർമാരാണ് വിവാദങ്ങളെ. എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈവിൽ ആള് കുറവില്ല, എൻ്റെ വീട്ടിലേക്ക് വരുന്ന ആളുകളെ കുറവില്ല. പിന്നെ എനിക്കെന്താ പ്രശ്നം? എനിക്കൊന്നുമില്ല. ഇപ്പോൾ അത് എത്തിയ മക്കൾക്ക് കൊടുക്കും, പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, ആൾക്കാരിങ്ങനെ കൊടുന്നു തരുന്നു. നമ്മളതാ അങ്ങനെ എന്ത് ചെയ്യുന്നു, ഒരു കൈയോട് കിട്ടുമ്പോൾ മറ്റേ കൈയോട് നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ, thangal ഈ വിജയത്തിന്റെ രഹസ്യം അതാണ് ചോദിച്ചത്. ആ ഒരു രഹസ്യം എന്താണെന്ന് വ്യക്തമാക്കാൻ.
സലാത്തുൽ ഫാത്തിഹ.
ഫാത്തിയാണ്.
ആ സ്വലാത്തുൽ ഫാത്തിഹ വേറെ ഇപ്പൊ എന്താ, വേറെ രഹസ്യമല്ല. പിന്നെ ആൾക്കാർ കുറെ ആൾക്കാർ ഇപ്പൊ എനിക്ക് കറാമത്തുണ്ട്, thangal പാപ്പാക്കനന്തിന്റെ മേത്ത് ജിൻ, അതൊന്നുമല്ല. റസൂലുള്ളാഹിന്റെ പേരിൽ സുബൈ സമയം കഴിഞ്ഞ സ്വലാത്താ.
ഓക്കെ
അപ്പൊ അള്ളാഹ് റഹ്മത്തിന്റെ മലക്കിനെ കൊണ്ട് എന്ത് ചെയ്യും? ഓരോ സഹായിക്കും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്.
ഓക്കെ. പിന്നെ thangal കുറെ യൂട്യൂബർമാരെ പൈസ കൊടുത്തിട്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതി വരുന്നുണ്ടല്ലോ, അതിനെങ്ങനെ നേരിടുന്നത്?
അത് പറയണ ഓലല്ലേ, അതും അവരാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. തെളിവ് ഓല് കൊടുന്നോട്ടെ, നമുക്ക് സന്തോഷമല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഓല റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ ഓല് ചെയ്യുന്നത്. അതുകൊണ്ട് അതിലൊന്നും ഞാൻ എന്തില്ല, വിഷമം അനുഭവിക്കുന്ന ഒരാളല്ല.
ഓക്കെ. പിന്നെ ഈ ഒരു സമയത്തും ഇവിടെ ആള് കുറയുന്നില്ല, മറ്റുള്ള തങ്ങന്മാർക്ക് പണിയില്ല എന്ന് thangal ഒരു സംഗതി പറഞ്ഞിരുന്നു.
തങ്ങളല്ലേ പറയുന്നത്, ഓല പറയണേ.
ഓക്കെ, അതിനെങ്ങനെ കാണുന്നേ?
അല്ല, എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഇന്ത്യത്തേക്ക് ആരും വരണ്ടെന്നാ പറയണേ. ഇപ്പോഴും നിങ്ങൾ പറയാനുള്ള ഇന്ത്യത്തേക്ക് എന്ത് ചെയ്യണ്ട, ആരും വരണ്ട. കാരണം എന്താ വെച്ചാല് നമുക്കൊക്കെ അള്ളാഹു ജീവിക്കാൻ വേണ്ടി ചെറിയ ചെറിയ നിയമത്ത് റബ്ബ് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാ തങ്ങന്മാർക്കും പോയിക്കോളി, ഓൽക്ക് അള്ളാഹു നിയമത്തിയിട്ടില്ലേ. കാരണം നമ്മളൊരു ചികിത്സക്കാരനാണ്, നമ്മളത്തെ കറാമത്തുണ്ട്, നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിൽ പറയില്ല. സ്വലാത്തുൽ ഫാത്തിന് എന്തുണ്ട്, കറാമത്തുകളുണ്ട്. അപ്പൊ അതിന്റെ പ്രതിഫലം കൊണ്ട് എന്ത് ചെയ്യുന്നു, വരുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുന്നു. വേറൊരു ഇതൊന്നും നമുക്കെത്തില്ല.
ഒരു തങ്ങന്മാരുടെ വീട്ടിലും ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഒരു സംഭവം. ഇവിടെ നിങ്ങൾ പൈസ അടക്കേണ്ടതില്ല, ഇങ്ങോട്ട് വരേണ്ടതില്ല, ഇവിടെ നിങ്ങളൊന്നും തരേണ്ടതില്ല. ഇത് എങ്ങനെ ഈ ഒരു ബോർഡ് വെക്കാനുള്ളൊരു കാരണം എന്താ?
ഇത് കണ്ടങ്ങള് ഇവിടെ ആത്മീയ ചൂഷണമില്ല.
ആ
ആളുകൾ പറയുന്നുണ്ട് ആത്മീയ ചൂഷണം, അതെന്താണെന്നുള്ള എപ്പോഴും എനിക്ക് പുടുത്തം കിട്ടിയിട്ടില്ല. രണ്ടാം, നിർബന്ധപൂർവ്വം ആരും ഇവിടെ വരേണ്ടതില്ല.
ആ
ഒരാളെ നമ്മൾ എന്തില്ല, ഇവിടേക്ക് വിളിക്കണില്ല.
ഓക്കെ
മൂന്നാമത്, ഇവിടെ ദുർമന്ത്രവാദം ബാധ ഒഴിപ്പിക്കൽ അതെന്തില്ല, ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ നടക്കുന്ന പാരമ്പര്യ അറബി ചികിത്സ, ഞങ്ങൾ വാപ്പ തങ്ങന്മാരാ, തങ്ങൾ വാപ്പപ്പാര് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു, ചെയ്യുന്നു. പിന്നെ നിങ്ങൾ ഇതാ ഇവിടെ ജോലി ചെയ്യുന്ന ആര്, അതൊക്കെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാ, ഇതിൽ വായിച്ചാൽ തന്നെ മനസ്സിലാവും. ആരും ഇങ്ങോട്ട് നിർബന്ധിച്ച് നമ്മൾ വരുത്തുന്നില്ല, ആരും വരവും വേണ്ട, അല്ലേ?
ഓക്കെ
പിന്നെ അവസാനം, രോഗം അള്ളാഹുവിന്റെ പരീക്ഷണാണ്, ശിഫ നൽകുന്നത് അള്ളയാണ്. അപ്പൊ എൻ്റെ ഒരാൾ കയറി വരുമ്പോ ഇത് വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ടോക്കൺ കൊടുക്കുള്ളൂ.
ഓക്കെ.
അള്ളാഹു ബർക്കത്തിയാ.
പിന്നെ thangal ഒരു കേസുമായി ഒരു സംഗതിയിൽ പെട്ടിരുന്നല്ലോ ഈ റമദാനില്, ഒരു സ്ത്രീയുമായിട്ട്.
തെറ്റാണ്, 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 ചോദ്യം തെറ്റാണ്.
ആ ഓക്കെ.
എന്ത് കേസ്,
ആ ഒരു സ്ത്രീ ഉന്നയിച്ചൊരു കേസ്, അതായത് ഇവിടെ ആത്മീയ ചൂഷണം നടക്കുന്നുണ്ട് അതായത് പറഞ്ഞിട്ട്, ചികിത്സ നടക്കുന്നുണ്ട് പറഞ്ഞിട്ട്.
എന്ത് കേസ്? ഈ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തല്ല, അത് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
ആ
കേസ് എന്ന് പറഞ്ഞത്, കേസ് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസുമാർ വന്ന് നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് കേസ് എന്ന് പറയാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു കേസ് കെട്ടുമായിട്ട് എനിക്കെതിരെ ആരും എന്തില്ല, ഒരു കേസും കൊടുത്തിട്ടുണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അന്വേഷണം നേടാം. എനിക്ക് ഒരു കാര്യം യൂട്യൂബർമാരോടും എന്നെ വിമർശിക്കുന്നവരോടും ഒരു കാര്യം അവസാനമായിട്ട് പറയാനുള്ളത് എന്താ അറിയോ?
നിങ്ങൾ പിന്നെ ഇപ്പോ ഒരു ഞങ്ങൾ എൻ്റെ നാട്ടിൽ തന്നെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പൊ ഇന്ന് രാവിലെ ഒരമ്മ ഇതുണ്ട് ഇവിടെ, വളരെ പ്രായമായ അമ്മ. ആ അമ്മ എന്നെ കൂടെ കിടക്കുന്ന കൂടെ ഉള്ള ഒരു സുഹൃത്തിനോട് ചോദിച്ചു, നമ്മളെ തങ്ങൾപ്പാപ്പ വന്നു ചോദിച്ചു. അപ്പൊ തങ്ങൾപ്പാപ്പ എവിടുക്കാ പോയി ചോദിച്ചു. അപ്പോഴല്ലേ തങ്ങൾപ്പാപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാം ഞാൻ ഒരുപാട് വഴിപാട് നടത്തിയിട്ടുണ്ടെന്നാ. എനിക്കെതിരെ ആർക്കും ഒരു കംപ്ലൈന്റ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ അറിയോ, ഒരു തെറ്റ് ഞാൻ ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാ അത് ഒരു പിന്നെ ധൈര്യമാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിന് ചെയ്യൂല. അപ്പം അതുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിലോ ഒരാൾക്കും പോകാൻ പറ്റൂല. ഇൻഷാ അല്ലാ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തെളിവ് സഹിതം എന്ത് ചെയ്യുക, ഉന്നയിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല കൽബ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.